അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട പ്രാർത്ഥനാ സദസ്സ് അല്ലാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ക്ലിയർ ഉണ്ടോ ഇല്ലേ എന്ന് അറിയിക്കട്ടെ. ശബ്ദം ക്ലിയർ ഉണ്ടോ ഇല്ലേ എന്ന് അറിയിക്കണേ. ഇന്ന് ദുആ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു രണ്ട് സൂറത്തുകളെ കുറിച്ച് അതിൻ്റെ മഹത്വത്തെ സംബന്ധിച്ചൊന്ന് പഠിക്കാം. സൂറത്തുൽ ഫലക്ക്. സൂറത്തുൽ ഫലക്ക് എന്ന് പറഞ്ഞാൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക് എന്നുള്ളതാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക് നമുക്കെല്ലാവർക്കും ഓതാൻ അറിയുന്ന ഒരു സൂക്തമാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക് എന്നുള്ളത്. അതുപോലെ തന്നെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നുള്ളത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചു. യഹൂദികളായ ആളുകളായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ചെയ്തത്. ഏകദേശം ഇഹ്ദാഅശറ ഉഖ്ദത്തുന്നും 11 കെട്ടിട്ട് അങ്ങനെയായിരുന്നു നബി തങ്ങളെ സിഹ്ർ ചെയ്തിരുന്നത്. ഈ സമയത്ത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് മഹാനായ സയ്യിദുനാ ജിബ്രീലിലൂടെ പടച്ച തമ്പുരാൻ പറഞ്ഞു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതി മന്ത്രിക്കാൻ. ഇതിന്റെ മഹത്വം ധാരാളമുണ്ട്. മഹാന്മാരായ മഹത്തുക്കൾ പറയാണ്, വറദ ഫീ ഫളി ഹാദി സൂറ, ഈ സൂറത്തിൽ ഒരുപാട് മഹത്വം വന്നിട്ടുണ്ട്. വല്ലാത്തി ബഅദഹ അഹാദീസും, ഇതിന് ശേഷമുള്ള സൂറത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖൗലു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക്, ലിബഅലി അസ്ഹാബിഹി, അവിടുത്തെ ചില അനുചരന്മാരോട് പറഞ്ഞു, ഇഖ്റഅ ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഓതണം. വൽ മുഅവ്വദത്തൈനി, മുഅവ്വദത്തൈനി ഓതണം. മുഅവ്വദത്തൈനി എന്ന് പറഞ്ഞാൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, സലാസൻ 3 പ്രാവശ്യം. യക്ഫീക മിൻ കുല്ലി ഷൈഇൻ, എല്ലാത്തിനെ തൊട്ടും നിനക്കത് മതിയെന്നാ. അപ്പൊ ഒരാള് കിടക്കുന്നതിന് മുമ്പ് സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം, സൂറത്തുൽ ഫലക്ക് 3 പ്രാവശ്യം, സൂറത്ത് നാസ് 3 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ അവനക്കത് മതി എന്നാണ് ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. വേറൊരു ഹദീസിൽ കാണാം, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ്, ഒരാൾ ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതി, വൽ മുഅവ്വദത്തൈനി മുഅവ്വദത്തൈനി അഥവാ ഫലക്ക് നാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, സലാസ മറാത്ത് 3 പ്രാവശ്യം. എന്നിട്ട് ഇദാ അഖദ മൽജഅഹു, ഓൻ അവന്റെ വിരിപ്പിലേക്ക് എത്തിയാൽ എന്ന് പറഞ്ഞ കിടക്കാൻ വേണ്ടി പോകുമ്പോ അവന് ആ വിരിപ്പിലേക്ക് എത്തിയാൽ അഥവാ കിടക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത്, നമ്മളൊക്കെ കിടക്കുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ എന്താ ഓതേണ്ടത്? ഖുൽ ഹുവല്ലാഹു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അങ്ങനെ ഓതിയിട്ട് അവൻ കിടന്നു. ഫൈദാ ഖുബില ഖുബില ഷഹീദൻ, അവൻ ലോകത്തോട് വിട പറയുന്നത് ഷഹീദായിട്ടാവുന്നു എന്ന് പറഞ്ഞാൽ അവന്റെ ഫൈദാ ഖുബില ഷഹീദൻ, ആ വിരിപ്പിലായി അവൻ മരണപ്പെട്ടാൽ ശുഹദാഇന്റെ ആത്മാവിനെ പിടിക്കുന്നത് പോലെ പിടിക്കുമെന്നാണ്. എന്താണ്? ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു റബ്ബിൻ നാസും സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു മൂന്നും മൂന്നീച്ച പ്രാവശ്യം ഓതും. അങ്ങനെ ഓതിയിട്ട് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ കൈ പിടിക്കുക, ഇങ്ങനെ കൈ പിടിച്ചിട്ട് അതിലേക്ക് മന്ത്രിച്ച് 3 പ്രാവശ്യം ഇങ്ങനെ തടവുക. അങ്ങനെ തടവി അവൻ ഉറങ്ങിക്കഴിഞ്ഞാല് ആ ഉറക്കിലാണ് അവന്റെ ആത്മാവിനെ പിടിക്കുന്നതെങ്കിൽ അവൻ ഷഹീദായിട്ടാണ് വിട പറയാ. ഷുഹദാഇന്റെ ദർജ എന്താണ്? വീണ്ടും ഭൂമിയിലേക്ക് വരാനും യുദ്ധം ചെയ്യാനും കൊതിക്കുന്നവരാണ് ശുഹദാക്കൾ. സ്വർഗത്തിൽ പോയിട്ട് വീണ്ടും ഭൂമിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണ് ശുഹദാക്കൾ. ആ ശുഹദാഇന്റെ കൂലിയാണ് ഒരാള് ഉദുവൊക്കെ എടുത്ത് ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു റബ്ബിൻ നാസും സൂറത്തുൽ ഇഖ്ലാസും 3 3 3 3 പ്രാവശ്യം ഓതി കയ്യിലൊക്കെ മന്ത്രിച്ച് ശരീരം മുഴുവനും തടവി ആ ഉറക്കിലായി അവൻ മരണപ്പെട്ടാൽ അവനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഇനി വൻ ആശ ആശ മഗ്ഫൂറൻ ലഹു, ഒരാൾ എന്ത് ചെയ്തു? ഈ സൂറത്തുൽ ഇഖ്ലാസും അതുപോലെ തന്നെ മുഅവ്വദത്തൈനി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു റബ്ബിനാസും മൂന്ന് മൂന്ന് പ്രാവശ്യം ഓതി. അങ്ങനെ ഓതിയിട്ട് അവൻ കിടന്നുറങ്ങി. കിടന്നുറങ്ങി പിറ്റേ ദിവസം നേരം പുലരുന്നത് അവന്റെ ചെറുപാപങ്ങൾ പൊറുക്കുന്നതായ രീതിയിലാണ്. ചെറിയ പാപങ്ങൾ പടച്ചതമ്പുരാൻ പുറത്തുതരികയാണ്. നാളെ മഹ്ശറയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ ഖേദിക്കുന്നത് ഏത് പാപാന്നറിയോ? ചെറുപാപാണ്. ഹബീബായ റസൂലുള്ളാഹി തങ്ങള് സഹാബത്തിന്റെ മുമ്പിൽ വലിയൊരു കൂമ്പാരം പോലെ ഉനൈ യുദ്ധം കഴിഞ്ഞ് അവര് മദീനയിലേക്ക് മടങ്ങുകയാണ്, അവരുടെ വീടിലേക്ക് മടങ്ങുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളെ കയ്യിലുള്ളത് മുഴുവനും എൻ്റെ മുമ്പിൽ പ്രസന്റ് ചെയ്യണം, അഥവാ ഹാജരാക്കണം, ഒരുമിച്ച് കൂട്ടണം. നിങ്ങളെ കയ്യിൽ എന്താ ഉള്ളത് അതൊക്കെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കണം. ഈ സമയത്ത് സ്വഹാബത്ത് എന്ത് ചെയ്തു? എല്ലാം കൊണ്ടുവന്ന് വെച്ചു, ഒരു പർവ്വതം പോലെ ഉയർന്നു. ഈ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു, സ്വഹാബാ, ഇതുപോലെയാണ് നാളെ മഹ്ശറയിൽ നിങ്ങളെ ചെറുപാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടുന്നത്. ചെറിയ പാപങ്ങൾ ഒരുമിച്ച് കൂട്ടുന്നത് ഈ രൂപത്തിലാണ്. സുബ്ഹാനല്ലാഹ്. ആ അപ്പൊ സ്വഹാബത്ത് കരഞ്ഞു പോയിന്ന. സാധാരണ നമ്മൾ ചെറിയ പാപങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താവാറില്ല, വല്ലാതെ അതിനെ ഗൗനിക്കാറില്ല. സത്യത്തിൽ ചെറുപാപങ്ങൾ നമ്മൾ എന്താവണം, ഗൗനിക്കണം. ചെറുതായാലും വലുതായാലും നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഇസ്തിഗ്ഫാർ ചൊല്ലി ഈ പറയപ്പെട്ട സൂറത്തുകൾ ഓതിയിട്ടായിരിക്കണം നിങ്ങൾ എന്താ വേണ്ടത്, കിടന്നുറങ്ങേണ്ടത്. അപ്പൊ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം ഓതുക. അങ്ങനെ ഓതിക്കിടന്നാൽ ആ കിടക്കുന്ന സമയത്ത് നമ്മുടെ ഫൈദാ ഖുബിള, അവന്റെ ആത്മാവിനെ പിടിച്ചാൽ ഖുബിള ഷഹീദാ, ഷഹീദായിട്ടാണ് വിട പറയുന്നത്. ഇനി അവൻ എന്തായി നേരം പുലരുന്നു, ജീവനുണ്ടവനിക്ക്. അങ്ങനെയാണെങ്കിൽ ആശ മഗ്ഫൂറാലുഹു, അവന്റെ പാപങ്ങൾ പടച്ചതമ്പുരാൻ പുറത്തു തരും. അത്രയും മഹത്വമുള്ള സൂറത്തുകളാണ് ഇത് കിടക്കുമ്പോ ചെല്ലേണ്ടത്. എന്തേ 3 പ്രാവശ്യം. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താവണം, നിത്യമായി നിർവഹിക്കണം. മരണം വരെ നമ്മൾ എന്താവണം, നിർവഹിക്കണം. ഏത് സമയത്ത് ആ മനുഷ്യന്മാരെ മരണം വരുന്നതും പറയാൻ പറ്റൂലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് അവന്റെ ത്വാഅത്തിലായി ബറക്കത്തോടുകൂടി അള്ളാഹു നമുക്ക് കനിയട്ടെ. ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് കിടക്കുന്നതിന് മുമ്പായിട്ട് എന്താവാ, 3 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മുഅവ്വദത്തൈനി എന്ന് പറഞ്ഞാൽ ഫലക്ക് നാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അത് നമ്മൾ എന്താവണം, നിത്യവും ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, ജീവിതത്തിൽ കൊണ്ടുവരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ദിക്റിന്റെ പ്രാർത്ഥനാ സദസ്സാണ്. ഏകദേശം 15,000 ദിക്റുകളായി, 15 ദിക്റ്, 15,000 ദിക്റുകളായി ഇന്നേക്ക്.
ലാ ഇലാഹ ഇല്ലല്ലാ. നമ്മുടെ ലക്ഷ്യം ഖബറാണ്, നമ്മുടെ ലക്ഷ്യം നല്ല മരണമാണ്. ഖബറിൽ നമുക്ക് ഏകാന്തമായ മണ്ണറയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ആ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിയതൊരു പ്രകാശമായി, ഒരു രക്ഷയായി, സന്തോഷമായി നമ്മുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു തരണം. അള്ളാഹുവെ, നീ എത്തിച്ചു തരണം റബ്ബേ. അതുകൊണ്ട് എല്ലാവരും ഒരു 11 ഇസ്തിഗ്ഫാർ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. 11 സ്വലാത്തിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. 11 ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. എല്ലാവരും സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം ഓതുക. ആദ്യം ഒരു ഫാത്തിഹ ഓതുക. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ മിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ഇന്നാ അഅതൈനാക സൂറത്ത് ഇന്നാ അഅതൈനാക സൂറത്തുൽ കൗസർ മൂന്ന് പ്രാവശ്യം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇനി എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് പ്രത്യേകം ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. اللهم صل على نور الأنوار والسر الأسرار والترياق الأغيار ومفتاح باب النسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. اللهم لا تدع لنا ذنبا إلا غفرته ولا هما إلا فرجته ولا دينا إلا أديته ولا سحرا إلا أبطلته ولا مرضا إلا شفيته ولا عيبا إلا سترته ولا حاجة من حوائج الدنيا والآخرة إلا قضيتها يا رب العالمين. റഹ്മാനായ റബ്ബേ, യജമാനനായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലുന്ന ദിക്റിനെ നീ സ്വീകരിക്കണമല്ലാ, ഞങ്ങളെ മജ്ലിസിനെ നീ കബൂലാക്കണം റബ്ബേ. അല്ലാഹുവേ, 70,000 ദിക്ർ അല്ലാഹുവേ അല്പാൽപമായി ചൊല്ലുന്നു, നീ കബൂലാക്കണമല്ലാ. ഇന്നേക്ക് 15,000 ദിക്റായി. എന്തെങ്കിലും ന്യൂനത വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ മാപ്പ് നൽകണമല്ലോ. യജമാനനായ റബ്ബേ, ചൊല്ലുന്നതും അല്ലാഹുവേ ലക്ഷ്യം, ചൊല്ലുന്നതിന്റെ ലക്ഷ്യം സ്വർഗമാണ്. ഖബർ ജീവിതം റാഹത്തിലാവലാണ്, മരണം നന്നാവലാണ്. നീ തൗഫീഖ് നൽകണമല്ലോ.
അല്ലാഹുവേ, ചൊല്ലിയ ദിക്ർ ഞങ്ങളെ മജ്ലിസ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് നീ എത്തിക്കണമല്ലാ. ഹബീബായ തങ്ങളെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണം റബ്ബേ. യഥാർത്ഥ ആശിഖീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമല്ലാ. മുത്തു റസൂലുള്ളാഹി ഞങ്ങളെ കാണണം. മുത്തു റസൂലുള്ളാഹിന്റെ പൊരുത്തം ഞങ്ങൾക്ക് കിട്ടണം. മുത്തു റസൂലുള്ളാഹിന്റെ കാവൽ ഞങ്ങൾക്കുണ്ടാവണം. മുത്തു റസൂലുള്ള ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഞങ്ങളെ അരികിൽ വരണം. മുത്തു റസൂലുള്ളാഹിനെ മതിവരുവോളം അള്ളാഹുവെ കാണണം. നീ തൗഫീഖ് നൽകണം റബ്ബേ. മരിച്ച് ആറടി മണ്ണിൽ ഖബറോട് ചേരുമ്പോൾ ഹബീബായ തങ്ങളെ ഞങ്ങളെ ചാരത്ത് വരണം. നീ തൗഫീഖ് നൽകണമല്ലാ. പടച്ചവനെ, നിന്റെ സർവ്വ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, മഹത്തുക്കൾ, മഹാന്മാരുടെ ഹളറത്തിൽ എത്തിക്കണമല്ലാ. പ്രത്യേകിച്ചും ശൈഖുനാ ശംസുൽ ഉലമാ തങ്ങളെ ഹളറത്തിൽ എത്തിക്കണം റബ്ബേ. മഹാന്മാരുടെ മദദ് നൽകണമല്ലോ, ഹിഫ്ള് നൽകണമല്ലോ, നസ്ർ നൽകണമല്ല, സഹായം നൽകണം റബ്ബേ. സകല ഷർറുകളിൽ നിന്നും കാവൽ നൽകണമല്ലോ. പടച്ചോനെ, ഞങ്ങള് ചൊല്ലുന്ന ദിക്ർ, അതുപോലെ ഇബാദത്ത്, ഇതൊക്കെ ഞങ്ങൾ അവസാനം ലക്ഷ്യമാക്കുന്നത് ആഖിബത്ത് നന്നാവാനാണ്. നീ തൗഫീഖ് നൽകണം റബ്ബേ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാവാൻ ഏതൊരു അമലാണോ ഞങ്ങളിൽ നിന്ന് ചെയ്യേണ്ടത്, ഞങ്ങൾ നിർവഹിക്കേണ്ടത്, അത് ഞങ്ങളിൽ നിന്ന് ഉണ്ടാക്കണം റബ്ബേ. സൂൽ ഖാത്തിമിനെ തൊട്ട് കാക്കണമല്ല, ചീത്ത മരണം കാക്ക് റബ്ബേ. അല്ലാഹുവേ, നീ കാവൽ നൽകണം റബ്ബേ. ആഫിയത്ത് നിലനിർത്തി തരണമല്ലോ. സങ്കടങ്ങളും വേദനകളും പ്രയാസങ്ങളും ഉള്ളവര് മജ്ലിസിലുണ്ട്. എല്ലാവർക്കും നീ ശിഫാ നൽകണം റബ്ബേ. അള്ളാഹുവേ, സങ്കടങ്ങളും ബേജാറുകളും മാനസികമായ ടെൻഷൻ, കടമുള്ളവര്, മക്കളാഗ്രഹിക്കുന്നവര്, അതുപോലെ വീടാഗ്രഹിക്കുന്നവര്, കുട്ടികളുടെ കല്യാണം ശരിയാവാൻ, അതുപോലെ പല നിലക്കും ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും നീ സലാമത്ത് നൽകണം റബ്ബേ. എല്ലാവർക്കും നീ റാഹത്ത് നൽകണമല്ല. ഞങ്ങളെ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് റാഹത്ത് നൽകണം റബ്ബേ. എല്ലാവർക്കും നീ റാഹത്ത് നൽകണമല്ല. ഞങ്ങളെ ഹൃദയം നന്നാക്കി തരണം റബ്ബേ. ഇന്ന് രണ്ട് പേരുകളുടെ വാർത്തകൾ അറിഞ്ഞു. അള്ളാഹുവേ, മെഡിക്കൽ കോളേജിൽ മാസങ്ങളായി, അള്ളാഹുവേ ദിവസങ്ങളായി കിടക്കുന്നു. ഒരേ കിടപ്പ്, നാട്ടോല്ല അണക്കോല്ല, ചെറിയ ശ്വാസം മാത്രമേ ഉള്ളൂ. പഠിച്ചോനെ, അദ്ദേഹത്തിന്റെ കുടുംബം പറഞ്ഞു ചെറിയ രീതിയിലൊക്കെ പൊട്ടിയിട്ടുണ്ട്. അല്ലാ, ഇടങ്ങേറിലാണ്. അള്ളാഹുവേ, മരണമാണോ ഖൈറെങ്കിൽ റാഹത്തുള്ള മരണം നൽകണം റബ്ബേ. അതുപോലെ വേറൊരു ഉമ്മയെ കുറിച്ച് പറഞ്ഞു. ഉമ്മക്ക് കുറച്ച് ശരീരം കുറച്ച് തടിയുണ്ട്, വലിയ പ്രയാസാണ്. ഉമ്മാന്റെ ശരീരം ചെറുങ്ങനെ പൊട്ടിയിട്ടുണ്ട് ഉസ്താദെ, വലിയ പ്രയാസത്തിലാണ്, ദ്വാരക്കണമെന്ന് പറഞ്ഞു. നീ ശിഫ നൽകണമല്ലാ.
അവർക്ക് മരണാണോ ഖൈറ് എങ്കിൽ റാഹത്തുള്ള മരണം കൊടുക്കണം റബ്ബേ. അതല്ല ആഫിയത്താണോ ജീവിതമാണോ സന്തോഷമെങ്കിൽ ആഫിയത്ത് തിരിച്ചു കൊടുക്കണമല്ലാ. പടച്ചോനെ, മാസങ്ങളോളം ദിവസങ്ങളോളം ഐസിയിൽ അതുപോലെ വീട്ടിൽ മറ്റുള്ളവർക്ക് ബാധ്യതയില്ല രീതിയിൽ ഞങ്ങളെ കിടത്തല്ല റബ്ബേ, കാവൽ നൽകണമല്ലോ. മരിക്കുമ്പോൾ ഖൈറാവും, മരിക്കൽ ഖൈറാവുന്ന സമയത്ത് നല്ലൊരു ദിവസത്തിൽ നല്ലൊരു സമയത്ത് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ഒരാള് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാതെ തന്നെ സ്വന്തമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി റാഹത്തോടുകൂടി ദുനിയാവിൽ നിന്ന് വിട പറയണം. നീ തൗഫീഖ് നൽകണം റബ്ബേ. ഞങ്ങളെ മക്കളെ നന്നാക്കണമല്ല, ഭാര്യമാർക്ക് ഖൈർ നൽകണം റബ്ബേ, മരുമക്കളെ നീ അനുഗ്രഹിക്കണമല്ല, കൂട്ടുകുടുംബങ്ങളിൽ സന്തോഷം നൽകണമല്ല. നിങ്ങളെ പൊന്നുമ്മാക്ക് നീ പുറത്തു കൊടുക്കണം റബ്ബേ, നിങ്ങളെ പൊന്നുപ്പാക്ക് നീ പുറത്തു കൊടുക്കണമല്ല, നിങ്ങളെ വല്ലുപ്പമാർക്ക് നീ പൊറുക്കണം റബ്ബേ, നിങ്ങളെ വല്ലുമ്മമാർക്ക് നീ പുറത്തു കൊടുക്കണമല്ല, ഞങ്ങളെ കൂടെ പിറപ്പീങ്ങൾക്ക് ഖൈർ നൽകണമല്ല, അവരെ മക്കൾക്കും ഖൈർ നൽകണം റബ്ബേ. യജമാനനായ റബ്ബേ, അമ്മോസന്നമ്മായിമ അവർക്കും നീ ഖൈർ നൽകണം റബ്ബേ. യജമാനനായ റബ്ബേ, ഞങ്ങളെ മക്കളൊക്കെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണമല്ലാ, ഖൈറിന്റെ വാക്താക്കളാക്കണം റബ്ബേ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ ഗുണകാംക്ഷികൾ, ഞങ്ങളെ സഹായിച്ചവർ, എൻ്റെ വാപ്പയടങ്ങുന്ന പലരുടെയും വാപ്പമാര് ഖബറിലാണ്. എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണമല്ല. അവരൊക്കെ സാധുക്കളാണ്, പാവങ്ങളാണ്. മഗ്ഫിറത്ത് നൽകണം റബ്ബേ, മർഹമത്ത് ചൊരിയണമല്ല. അതുപോലെ ഉമ്മമാര് വിട പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, ആ പൊന്നുമ്മമാർക്ക് നീ പുറത്തു കൊടുക്കണമല്ല, അവരോടൊക്കെ നീ ദയ കാണിക്കണം റബ്ബേ, കൃപ കാണിക്കണമല്ല. കണ്ണെത്താ ദൂരം ഖബർ വിശാലത നൽകണമല്ല. ഈ മജ്ലിസിൽ അള്ളാഹുവിന്റെ കൂടെ ഉംറക്ക് പോകുന്ന അബൂബക്കർ കാക്കുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് സ്വാലിഹായ മക്കളെ നൽകണം റബ്ബേ. വർഷങ്ങളായി വിവാഹം ചെയ്തിട്ട് അതുപോലെ തന്നെ ഈ മജ്ലിസിൽ സ്ഥിരമായി പങ്കെടുക്കുന്നവരുണ്ട്, 18 വർഷം, അതുപോലെ 8 വർഷം, 7 വർഷം, അവർക്കൊക്കെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണമല്ലോ. പഠിച്ചോനെ, ഞങ്ങളെ ഉസ്താദുമാർക്ക് പൊറുക്കണമല്ല, ഞങ്ങളെ മശായിഖന്മാരെ ദറജ ഉയർത്തണമല്ല, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണമല്ല. പ്രതീക്ഷയോടെയാണ് നിനക്ക് ഏറെ ഇഷ്ടമുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി അള്ളാഹുവെ ആഴ്ചയിൽ ഞങ്ങൾ കരമുയർത്തുന്നു. ആ ദിക്ർ ഞങ്ങൾക്ക് ഒരേ ഒരു ലക്ഷ്യമാണ്, ഖബർ റാഹത്ത് കിട്ടണമെന്നുള്ള ഒരേ ഒരു ലക്ഷ്യം. അള്ളാഹുവേ, അതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണമല്ല റബ്ബേ. ചൊല്ലിയതിൽ എണ്ണം പിടിച്ചതിൽ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ പൊറുക്കണം റബ്ബേ. ഇതുവരെ ചൊല്ലിയത് മുഴുവനും നീ സ്വീകരിക്കണമല്ല.
നീ സ്വീകരിക്കണമല്ല. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. എല്ലാരും പറയാം, ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. اللهم قض حاجاتنا يا قاضي الحاجات. اللهم قض حاجاتنا يا قاضي الحاجات. اللهم قض حاجاتنا يا قاضي الحاجات. اللهم اشف أمراضنا يا شافي الأمراض. اللهم اشف أمراضنا يا شافي الأمراض. اللهم اشف أمراضنا يا شافي الأمراض. اللهم ارحمنا يا أرحم الراحمين. اللهم ارحمنا يا أرحم الراحمين. اللهم ارحمنا يا أرحم الراحمين. റബ്ബേ, ഞങ്ങൾക്ക് കരമുയർത്താനും തേടാനും പറയാനും സമർപ്പിക്കാനും അല്ലാ നീയല്ലാതെ ഞങ്ങൾക്കൊരു ഇലാഹില്ല. പ്രതീക്ഷയോടെയാണ് ഉത്തരം കിട്ടുമെന്ന ആഗ്രഹത്തോടെ നിന്റെ റഹ്മത്തിൽ പ്രതീക്ഷിച്ചുകൊണ്ട് മഹാന്മാരുടെ ബറക്കത്തുകൊണ്ട് റബ്ബേ കരമുയർത്തി നിന്നിലേക്ക് ഇജാബത്ത് നൽകണമല്ല, ഉത്തരം നൽകണം റബ്ബേ. اللهم إنا رفعنا أيدينا إليك دائين راغبين فلا تردن أيدينا خائبين فإنك قلت وقولك الحق ادعوني أستجب لكم واستجب دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിതന്മാരെ, ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കുകയും ഞങ്ങളെ സ്നേഹിതന്മാർക്ക് ഖൈർ നൽകുകയും ചെയ്യണമല്ല. കൂടെ നിന്നവർ, ദുആ ചെയ്തവര്, അല്ലാഹുവേ ഞങ്ങളെ കൂടെ ഉംറക്ക് വന്നവർ എല്ലാവർക്കും ഖൈറും ബറക്കത്തും റാഹത്തും സലാമത്തും നൽകണമല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. മദീനയെ ആലോചിച്ചിട്ടൊന്ന് ഒരു 3 പ്രാവശ്യം ചൊല്ലി നോക്കി. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിയൽ കറമി. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിയൽ കറമി. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിയൽ കറമി.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. നമ്മുടെ ദിക്റുകൾ മുഴുവനും അള്ളാഹു നമുക്കൊരു തണലായി, ഒരു രക്ഷയായി, ഒരു സന്തോഷമായി നമ്മുടെ ജീവിതത്തിൽ ജീവിക്കുന്ന ഈ ജീവിതത്തിലും അതുപോലെ തന്നെ മരണസമയത്തും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബിൻ നബിയുൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ.